ഹലോ ഗൈസ്, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാനിങ്ങനെ ഓപ്പണായിട്ട് വീഡിയോസിലൊന്നും വരാത്ത ഒരാളാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ട വീഡിയോയിൽ വരാത്ത ആളെങ്ങനെയാണ് ഈ വീഡിയോ എടുക്കണേന്നുള്ളതല്ലേ. അപ്പോൾ വീഡിയോ എടുക്കുന്ന വേറെ ഒന്നും കൊണ്ടല്ല, ഒരു സാഡ് ന്യൂസ് ഉണ്ട് കേട്ടോ, ഞാനത് പറയാൻ വേണ്ടിയിട്ടാണ്. അത് ഞാൻ പറയാം. അതിന് മുമ്പ് നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ട്. നിങ്ങളുടെ അവിടെ മഴയുണ്ടായിരുന്നോ? ഇന്ന് രാവിലെ മുതൽ നല്ല മഴയാണ് കേട്ടോ. ഒരു 8:30 വരെ നല്ല മഴയുണ്ടായിരുന്നു. ഒരു 6:30-ക്ക് തുടങ്ങിയിട്ട് 8:30 വരെ നല്ല മഴയായിരുന്നു. വേണ്ട, മഴയൊക്കെ പെയ്തിട്ട് നമ്മുടെ ചെടികളിങ്ങനെ ഉഷാറായിട്ട് നിൽക്കണ കണ്ടാ. അപ്പോൾ മഴയത്ത് ദാ നമ്മുടെ കുറച്ച് ചെടികളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചെടികളൊക്കെ ഇങ്ങനെ മഴയത്ത് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനെയൊക്കെ ഇങ്ങനെ ഒടിച്ചിട്ടു. അപ്പോൾ എന്താണ് സാഡ് ന്യൂസ് എന്ന് പറഞ്ഞാൽ, നമ്മളൊരു 2-3 ദിവസം മുമ്പ്, ഒരാഴ്ചയായിട്ടുണ്ടാവും, ഒരാഴ്ച മുമ്പ് നമ്മളൊരു പപ്പീനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ബീഗിളുടെ ബീഗിള് ക്രോസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആൾ നല്ല ഹാപ്പിയൊക്കെ ആയിരുന്നു കേട്ടോ അവിടെ. പക്ഷെ നമ്മളൊരു 2-3 ദിവസം കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് നമുക്കത് മാനേജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ പഴയ വീടാണ്. അപ്പോൾ പഴയ വീടാകുമ്പോൾ നമ്മൾ വീടിനകത്ത് തന്നെ അവരെ വളർത്തണം. അപ്പോൾ അവർക്ക് പറഞ്ഞാൽ ബീഗിൾ ബ്രീഡുകൾക്കൊക്കെ നല്ല എനർജിക്കായിട്ട് ഓടിച്ചാടി കളിച്ച് എക്സസൈസൊക്കെ വേണം. ആ എക്സസൈസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ വളർച്ച ഇമ്പ്രൂവ് ആവുള്ളൂ. അപ്പോൾ അങ്ങനെ അവർക്കത് ഓപ്പൺ സ്പേസും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ ഫുള്ള് അടച്ചിട്ടുള്ള വീടാണ്, പഴയ വീടാണ്. ഞാൻ ഹോം ടൂർ ചെയ്യാം കേട്ടോ ഒരു ദിവസം. അപ്പോൾ നമ്മൾ വീട്ടിനകത്ത് വളർത്തുമ്പോൾ ഒരു പരിധിയുണ്ട്, നമ്മൾ മാനേജ് ചെയ്യാനും എടുക്കാനും ഒക്കെ ഒരു പരിധിയുണ്ട്. ഇപ്പോൾ അവരെ കൂട്ടിലെങ്ങനെയാണോ നമ്മളിട്ട് വളർത്തുന്നത് അതേ ഒരു ഫീലായിരിക്കും അവർക്ക് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ വിചാരിച്ചു അവൾ കുട്ടിയാണ്, അവൾക്ക് കുറച്ച് കളിക്കാനൊക്കെ ഉള്ള സ്പേസ് ഉള്ളിടത്ത് നമുക്ക് അവളെ അഡോപ്റ്റ് ചെയ്യാൻ കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവളെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഒരാൾ വന്ന് എടുത്തിട്ട് പോയിട്ട് അവളെ കൊണ്ടുപോയി, അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവർ ഫാമും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ ഫാമിലാണ് അവളെ കൊണ്ടുപോയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവൾ അവിടെ ഭയങ്കര ഹാപ്പിയാണ്. അതായത് അവൾക്ക് ഓടി ചാടി കളിക്കാനും എടുക്കാനും നല്ല സ്പേസും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ കോഴികളുടെ പിന്നാലെയൊക്കെ ഓടുന്നതിൻ്റെ വീഡിയോസ് നമ്മൾ കണ്ടു കേട്ടോ. നമ്മൾ ഭയങ്കര ഹാപ്പിയായി അത് കണ്ടപ്പോൾ. അവളും ഹാപ്പി, നമ്മളും ഹാപ്പി. അപ്പോൾ അതാണ് ഒരു സാഡ് ന്യൂസ് കേട്ടോ. നമുക്ക് എനിക്കിഷ്ടമില്ലായികയോ നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ വളർത്താൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടൊന്നും അല്ല കൊടുത്തത്. അവർ ഓടിച്ചാടി കളിക്കണം, അവർക്ക് ആ ഒരു എക്സസൈസ് വേണം, അവൾക്ക് ഒരു എക്സസൈസ് വേണം എന്നുള്ള ഒരു ഇതുകൊണ്ടാണ് നമ്മൾ കൊടുത്തത് കേട്ടോ അവളെ. അപ്പോൾ അവൾ ഹാപ്പിയാണ്, ഞങ്ങളും ഹാപ്പിയാണ്. അപ്പോൾ ബൈ.